നമസ്കാരം, venice tv entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്തായാലും തൃശ്ശൂരുകാർക്ക് തെറ്റ് പറ്റിയെന്ന് ഇപ്പൊ അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള കോമാളിത്തരങ്ങളാണല്ലോ ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണൻ സുരേഷ് ഗോപിയുടേതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു പേര് കൂടെ ലഭിച്ചിട്ടുണ്ട്, പൂരം കലക്കി ഗോപി എന്നാണ് പേര് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പൂരം കലക്കാൻ കാരണക്കാരൻ സുരേഷ് ഗോപി ആണെന്നാണ് ഇപ്പൊ പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാരും ഭരണപക്ഷ പാർട്ടിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വി ഡി സതീശൻ തന്നെ പറഞ്ഞിരുന്നു, പൂരം കലക്കിയതിൽ മെയിൻ കണ്ണി സുരേഷ് ഗോപി ആണെന്നാണ് പറയുന്നത്. അതായത്
കാരണം പൂരം കലക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും പോലീസിൻ്റെ സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെ പ്ലാനായിരുന്നു. അത് പോലീസ് വഴി നടപ്പാക്കി. അതുകൊണ്ടാണ് ഞാൻ ബി ജെ പിക്കാരോട് ചോദിച്ചത്, എന്താ വിശ്വാസം, ആചാരം, ഹിന്ദു എന്നൊക്കെ പറയുന്ന ആളുകൾ ഉത്സവം കലക്കാൻ വേണ്ടി കൂട്ടുനിന്നിരിക്കുകയാണ്, ജയിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെയാണ് ഹിന്ദുക്കളെ കബളിപ്പിക്കുകയല്ലേ ഇവർ, ഹിന്ദുക്കളെ കബളിപ്പിക്കുകയാണ് ഇവർ. ഉത്സവം കലക്കാൻ, പൂരം എന്ന് പറഞ്ഞ ഉത്സവമല്ലേ, എത്രയും അമ്പലങ്ങളിലെ ഉത്സവമാണ്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ വൈകാരികമായൊരു കാര്യമാണ്. അത് കലക്കാൻ കൂട്ടുനിന്ന ആളുകളാണ് ഇപ്പൊ പറയാണ് നമ്മളെ ക്ലാസ് എടുക്കുകയാണ് വിശ്വാസത്തെക്കുറിച്ച്, ആചാരത്തെക്കുറിച്ച്. ഇവരുടെയൊക്കെ, അതാണ് ഞാൻ പറയുന്നത്, ഇവരുടെയൊക്കെ തനി നിറം വെളിവായി, ഒരു സംശയം വേണ്ട കാര്യമല്ലോ. മുഖ്യമന്ത്രി ഇതിനു മുമ്പും ഉദ്യോഗസ്ഥന്മാരെ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള ഒരു ഡി ജി പിയുടെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കുന്നുണ്ട് ഇവരൊക്കെ വഴി. കാരണം സി പി എം നേതാക്കളെ വിടാൻ പറ്റില്ലല്ലോ. മാത്രമല്ല രണ്ടു ദിവസം കഴിയുമ്പോൾ മാറ്റി പറഞ്ഞാൽ.
സേവാഭാരതിയുടെ ആംബുലൻസിനകത്ത് രണ്ട് മണിക്ക് ആ സ്ഥലത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പോലീസിലെ തന്നെ ഉന്നതന്മാർ സുരേഷ് ഗോപിക്ക് ഇത് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അല്ലെ, സുരേഷ് ഗോപി ആ സമയത്ത് അവിടെ എത്തത്തില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം നടന്നിട്ടുള്ള ഇലക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. തൃശ്ശൂരിലെ ജനങ്ങൾ മനസ്സില്ലാ മനസ്സോടുകൂടി ആണെങ്കിലും ഈ പറയുന്ന സുരേഷ് ഗോപിനെ അവിടെ വിജയിപ്പിച്ചു. അത് വിജയിപ്പിച്ചതിന്റെ പേരിലൊക്കെ ഒരുപാട് കളികളൊക്കെ ഉണ്ട്. കാരണം അത്തരത്തിലുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അവിടെ ഈ സുരേഷ് ഗോപിയുടെ ഇലക്ഷൻ സമയത്ത് ചില രീതിയിലുള്ള തട്ടിപ്പുകളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പല ദൃശ്യ മാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടതാണ്. അതിന്റെയൊക്കെ സത്യാവസ്ഥ അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം ആവശ്യമാണ്. അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ തൃശ്ശൂരിൽ നിന്ന് വിജയിപ്പിക്കാൻ വേണ്ടി ഈ രണ്ട് കൂട്ടരും ഇതിന്റെ പിന്നിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നു. പക്ഷെ ഇത് തെളിയിക്കേണ്ടവർ തന്നെ ഇവർക്ക് കൂട്ടു നിൽക്കുമ്പോൾ അതെങ്ങനെയാണ് തെളിയുന്നത് അല്ലെ? എന്തായാലും നമ്മുടെ സുരേഷ് ഗോപി പല മാധ്യമങ്ങൾക്കൊക്കെ വന്ന് വാർത്ത കൊടുക്കുന്ന സമയത്ത് ചില മാധ്യമങ്ങളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്ഥിരം പരിപാടി കാണിക്കാറുണ്ട്. അതായത് മെയിനായിട്ട് ഇപ്പൊ മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിനെ കാണുമ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് ഓക്കാനിക്കാനാണ് തോന്നുന്നത്. കാരണം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൃത്യമായിട്ട് മീഡിയ വൺ ചോദിക്കുന്നത് കൊണ്ട് അതിന് ഉത്തരം മുട്ടിപ്പോകുമ്പോഴത്തേക്ക് സുരേഷ് ഗോപി കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം മീഡിയ വണ്ണിന്റെ ഒരു റിപ്പോർട്ടറാ സുരേഷ് ഗോപി ഒന്ന് കയറി ഒന്ന് തൊട്ടപ്പോഴത്തേക്ക് നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാലോ അല്ലെ? അന്ന് സുരേഷ് ഗോപി കേരളത്തിലെ പല ആൾക്കാരുടെയും അച്ഛൻ എന്താ അച്ഛനായിട്ടും ചേട്ടനായിട്ടും ഒക്കെ വാഴ്ത്തപ്പെട്ടത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ഇപ്പോ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ സുരേഷ് ഗോപി പറയുന്ന കാര്യങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കുക. കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം.
ഞാൻ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല നിങ്ങളെ ഇതുവരെ.
എനിക്ക് ആദ്യത്തെ ദിവസം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപദേശവും ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നാണ്. ഞാൻ ഈ നിമിഷവും പറയുന്നു, അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല. പക്ഷെ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങൾ എൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങൾ എന്നെ കാണൂ. ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരില്ല. ആ നിലയിലേക്ക് മാധ്യമപ്രവർത്തനം നിങ്ങൾ നടത്തി നടത്തിക്കോളൂ. അതിനുള്ള തീറ്റ നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും. ഞാനതിന്റെ തീറ്റയാവാൻ നിശ്ചയിച്ചിട്ടില്ല. എന്നെ മനഃപൂർവ്വം വലിച്ചിഴക്കരുത്. എന്റെ പ്രസ്ഥാനം നല്ല തണ്ടലുറപ്പുള്ള നല്ല അന്തസ്സുള്ള പ്രസ്ഥാനമാണ് എന്ന് ലോകത്തെ കൊണ്ട് പറയിച്ച്, ഭാരതീയരെ കൊണ്ടല്ല, ലോകത്തെ കൊണ്ട് പറയിച്ച ഒരു നേതാവ് നയിക്കുന്ന അന്തസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ അന്തസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഹൃദയപരമായും വ്യക്തിപരമായും കുടുംബപരമായും പ്രാദേശികപരമായും പിന്നെ ഇന്ന് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള ഉത്തരവാദിത്വമായാലും ആ ഉത്തരവാദിത്വത്തിനുള്ള ബാധ്യതയാണ്. അതിൽ ഞാൻ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ഉദ്ദേശിച്ചോളൂ. പക്ഷെ അത് വെച്ച് എന്നെ ദ്രോഹിക്കാൻ വന്നാൽ പിന്നെ ഞാൻ നിങ്ങളുടെ സുഹൃത്താവില്ല. എന്റെ personal rights, freedom of expression is pure. Freedom of speech will be kept pure. അതെന്റെ വാഗ്ദാനമാണ്. But deflection of that idea, intent or speech cannot be accepted. I will not block you, but I will sway away from you or move away from you. Don't create that situation, please. It is my ardent request. Please. There is no room for such, whatever, whatever you may call it, such fill it up. വളരെ ആത്മാർത്ഥമായി പറയുകയാണ്. എന്നെ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ. അവരെയും ഞാൻ ഒരേ പ്ലാറ്ററിലേ ഞാൻ സ്വീകരിച്ചിട്ടുള്ളൂ. ഇനിയും അങ്ങനെ സ്വീകരിക്കും.
പുല്ലേ മാസ് ഡയലോഗ്, മാസ് മാസ്. പിന്നെ ഉത്തരം അങ്ങോട്ട് മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷിൽ ചറപറ അങ്ങോട്ട് അടിക്കില്ല. ആശാൻ പറഞ്ഞിട്ടുള്ളത് മാസ് ഡയലോഗാണ്, അതിനകത്തൊരു സംശയമില്ല. ആ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നമ്മൾ കണ്ടിട്ടുള്ള ഒരു വിവാദം. അതായത് ഇദ്ദേഹം ഇനിയിപ്പം സിനിമയാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം, അതുകൊണ്ട് സിനിമയിൽ അഭിനയിക്കണം എന്ന ആ അതിയായ മോഹം കൊണ്ട് ചെന്ന് പെട്ടതോ സിംഹമടയിൽ, അതായത് നമ്മുടെ അമിത്ഷായുടെ മുന്നിലായിരുന്നു. ഒരു നിവേദനം അങ്ങോട്ട് എടുത്തിട്ട് കൊടുത്തു. അദ്ദേഹം അതെടുത്ത് നോക്കിയിട്ട് അതേപോലെ ചുരുട്ടി ദൂരെ കളഞ്ഞു. കാരണം നിങ്ങളിപ്പോ കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുന്നതുകൊണ്ട് കേന്ദ്രമന്ത്രിയുടെ ആ പദവി നോക്കിയാൽ മതി, സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള അവസരങ്ങൾ തരുന്നില്ല എന്ന് പറയുമ്പോൾ തൃശ്ശൂരിലുള്ള ജനങ്ങളെ ഒന്നടങ്കം ഈ വോട്ട് ചെയ്തവരെയും അല്ലെങ്കിൽ ഇനിയിപ്പോ വേറെ തരത്തിലൊക്കെ വോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും എല്ലാവരെയും വഞ്ചിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടായിരുന്നു കഴിഞ്ഞ ദിവസം ഇദ്ദേഹം പറഞ്ഞത്. അതിന് ചില വീഡിയോകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ? ചില മാധ്യമ പ്രവർത്തകരുടെ നേരെയുള്ള ഇദ്ദേഹത്തിന്റെ I P S കളിയൊക്കെ നമ്മൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ എന്താണ് സുരേഷ് ഗോപിക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പൊട്ടന് ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞ കേൾക്കത്തില്ലേ, അർഹിക്കാത്തൊരു സാധനം കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആശാന്റെ കിളി പോയി എന്നുള്ളതാണ്. ഈ ഇലക്ഷന് മുമ്പ് പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എനിക്ക് അഞ്ച് വകുപ്പുകൾ ചെയ്യുന്ന മന്ത്രിമാരെ എന്റെ ചൊൽപ്പടിയിൽ, എന്റെ കാൽക്കീഴിൽ എനിക്ക് വേണം. കാരണം ഞാൻ ഈ കേരളത്തെ വേറൊരു ലെവലിലേക്ക് മാറ്റിയെടുക്കും. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് കേരളം മാ കേരളത്തിൽ മാത്രമല്ല ഞാൻ മന്ത്രി, ഞാൻ തമിഴ്നാടിന്റെയും കൂടെയാന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പൊ തമിഴ്നാടിനും ഇല്ല കേരളത്തിനും ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ എന്താണ് വരുന്ന അവസ്ഥകൾ? ഇപ്പൊ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇപ്പൊ ഒരുപാട് വാർത്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ പ്രതിപക്ഷ നേതാവും ഉള്ളിച്ചേട്ടനും തമ്മിൽ പൊരിഞ്ഞടിയാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ. കാരണം പൂരം കലക്കിയത് സുരേഷ് ഗോപി ആണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പൂരം കലക്കിയത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപി അവിടെ വിജയിപ്പിക്കാൻ വേണ്ടി ഈ പാർട്ടികളെല്ലാം കൂടെ ചേർന്നെടുത്തിട്ടുള്ള ഒരു പ്ലാനിങ് ആണ് എന്നൊക്കെയാണ് ഇപ്പൊ വാർത്തകളൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിശദമായിട്ടുള്ള വാർത്തകളിലേക്കൊക്കെ നമുക്ക് പിന്നീട് പോകാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടാണ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം.